യുകെയിൽ വന്നാൽ നമുക്ക് കിട്ടുന്ന ചില സന്തോഷം തരുന്ന കാര്യങ്ങളെക്കുറിച്ച് പറയാനാണ് ഞാൻ ഇന്ന് ഈ വീഡിയോ ചെയ്യുന്നത്. ഫസ്റ്റ് പോസിറ്റീവ് തിങ്, സ്കൂൾ കുട്ടികളുള്ള പാരൻസിന് ഹോംവർക്കിൻ്റെ ടെൻഷൻ ഇവിടെ ഇല്ല. നമ്മുടെ നാട്ടിൽ കുട്ടികളെ കഴിഞ്ഞും കൂടുതൽ പഠിച്ച് മനസ്സിലാക്കി അവരെ മനസ്സിലാക്കിക്കേണ്ട ചുമതല പേരൻസിൻ്റെയാണ്. ആ ഒരു ടെൻഷൻ ഇവിടെ ഇല്ല. ഓക്കെ. സെക്കൻഡ് തിങ്, 16+ കഴിഞ്ഞ പിള്ളേർക്ക് ഇവിടെ വർക്ക് ചെയ്യാനുള്ള എല്ലാ ഓപ്പർച്യൂണിറ്റീസും ഉണ്ട്. അത് പേരൻസിന് വിടാൻ ഇഷ്ടമില്ലെങ്കിൽ പോലും കൂട്ടുകാർ പോകുന്ന കാണുമ്പോൾ വീട്ടിൽ പിള്ളേർ വന്ന് പറഞ്ഞ് വഴക്കുണ്ടാക്കി പോകുന്ന ഒരു സിറ്റുവേഷനാണ്. പഠിക്കുന്ന പിള്ളേരാണെങ്കിൽ 20 അവേഴ്സ് മാത്രമേ അവർക്ക് വർക്ക് ചെയ്യാൻ പറ്റത്തുള്ളൂ. അത് Saturday, Sunday, whatever the available time they can do. So അവർക്ക് ചെറുപ്രായത്തിൽ തന്നെ റെസ്പോൺസിബിലിറ്റി ഏറ്റെടുക്കാനുള്ള ഒരു കഴിവ് കിട്ടാനുള്ള സിറ്റുവേഷനാണ് ഇവിടെയുള്ളത്. പിള്ളേർ ജോലിക്ക് പോയാൽ പഠിക്കാൻ പറ്റത്തില്ല എന്ന് വിചാരിക്കുന്ന മലയാളി കുടുംബങ്ങളുണ്ട്. പക്ഷേ അവരുടെ അറിവിലേക്ക് ജോലി ചെയ്യുന്ന പിള്ളേർക്ക് ഗ്രേസ് മാർക്ക് കൊടുക്കുന്ന ഒരു സിസ്റ്റം സ്കൂളുകാരെ ചെയ്തിട്ടുണ്ട്. സോ ജോലി ചെയ്യുന്ന പിള്ളേരെയാണ് അവർ പ്രൊമോട്ട് ചെയ്യുന്നത്. ജോലി ചെയ്യാൻ അവർ പ്രൊമോട്ട് ചെയ്യുന്നുണ്ട്. ഈവൻ പ്രോജക്റ്റ് വർക്കൊക്കെ ആയിട്ടും അവർ കൂടുതലും ചാരിറ്റി ലെവലിലാണ് അവർ എൻകറേജ് ചെയ്യുന്നത്. അപ്പം അത് സഹജീവിയോടുള്ള സ്നേഹം നമ്മൾക്ക് മനസ്സിലാക്കി തരാൻ ഉപകാരപ്രദമായിരിക്കും. പിള്ളേർ വർക്ക് ചെയ്യുന്ന ഈ ഒരു സാഹചര്യം നമ്മുടെ നാട്ടിലും പ്രൊമോട്ട് ചെയ്യേണ്ടതാണ്. അപ്പോൾ പറയുമായിരിക്കും നാട്ടിൽ വലിയവർക്ക് പണിയില്ല, പിന്നെയല്ലേ പിള്ളേർക്ക് എന്ന്. പക്ഷേ പണിയില്ല എന്ന് പറയുന്നത് വളരെ തെറ്റായ ഒരു പ്രചാരണമാണ്. പണിയില്ലെങ്കിൽ വെസ്റ്റ് സ്റ്റേറ്റ്സിൽ നിന്നൊക്കെ ആളുകൾ ഇത്രയും കൂട്ടം കൂട്ടമായിട്ട് വന്ന് അവിടെ പണി ചെയ്യുന്നത് എങ്ങനെയാണ്? നമ്മുടെ ആൾക്കാർ വെളിനാട്ടിൽ പോയി ചെയ്യാനേ ഇൻട്രസ്റ്റ് കാണിക്കുകയുള്ളൂ. സ്വന്തം നാട്ടിൽ ചെയ്യാൻ അവർക്ക് ഇൻട്രസ്റ്റ് ഇല്ല. അതുകൊണ്ട് പിള്ളേർക്ക് ഒന്നും സ്കോപ്പില്ല എന്ന് പറയുന്നത് വളരെ തെറ്റായ ഒരു പ്രചാരണമാണ്. അല്ലെങ്കിൽ ആൾക്കാർക്ക് അവിടെ ജോലിയില്ല എന്ന് പറയുന്നത് തെറ്റായ പ്രചാരണമാണ്. കാരണം എന്താണെന്ന് വെച്ചാൽ ചെറിയ ജോലി ചെയ്യുമ്പോൾ പുച്ഛത്തോടെ നോക്കുന്ന മലയാളികളുടെ സ്വഭാവം മാറേണ്ട കാലം അതിക്രമിച്ചിരിക്കുന്നു. സോ അത് കൊച്ചു പിള്ളേരെ പറഞ്ഞു മനസ്സിലാക്കുക. ഏത് ജോലിയാണേലും അതിന് അതിൻ്റേതായിട്ടുള്ള റെസ്പെക്റ്റ് ഉണ്ട്. സോ അത് നമ്മൾ ഈ കൊച്ചു പിള്ളേരെ പറഞ്ഞു പഠിപ്പിക്കുമ്പോൾ കുറച്ച് വർഷങ്ങൾ കഴിഞ്ഞാണെങ്കിലും ഈ മെൻറ്റാലിറ്റിയൊക്കെ മാറി നമുക്കും ഇതുപോലത്തെ യൂറോപ്യൻ കൺട്രിയുടെ ഒരു മൈൻഡ് സെറ്റപ്പ് നമ്മുടെ നാട്ടിൽ കൊണ്ടുവരാൻ പറ്റും. എൻ്റെ ഫ്രണ്ടിനെ ഇവിടെ ഒരു സൂപ്പർ മാർക്കറ്റ് ഉണ്ട്. രണ്ടാമക്കളാണ് പുള്ളിക്കാരിക്ക്. ആ കടയിലൊന്ന് വന്നിരിക്കണമെങ്കിൽ സാലറി കൊടുക്കാതെ അവർ പോകത്തില്ല. എത്ര മണിക്കൂറാണോ അവിടെ ഇരിക്കുന്നത് അവർലി ബേസിസ് അവർക്ക് സാലറി കൊടുത്താലേ അവർ പോകത്തുള്ളൂ. ഒരു ദിവസമാണെങ്കിൽ ഏതോ ഒരു പാർട്ടിക്ക് പേരൻസ് പറഞ്ഞു, ഈ ഇളയ മകൻ കടയിലിരിക്കുക. ഇളയ മകൻ എന്ന് പറയുമ്പോൾ 15 ഇയേഴ്സാണ്, മൂത്ത മോൻ 18 ഇയേഴ്സ് ആണ്. ഇപ്പം കടയിലിരിക്കുക, എടാ നമുക്ക് ഇന്ന് ബിരിയാണി വരുന്നുണ്ട് കഴിക്കാമെന്ന് പറഞ്ഞപ്പം ആ മകൻ ചോദിക്കുകയാണ്, ആ ബിരിയാണിയുടെ പൈസ എൻ്റെ സാലറിയിൽ നിന്ന് കട്ട് ചെയ്യുമെന്ന്. സോ അത് ഇതൊക്കെ പോസിറ്റീവാണോ നെഗറ്റീവാണോ എന്ന് എനിക്കറിയത്തില്ല, ജസ്റ്റ് ഷെയറിങ്. ഇങ്ങനെ പറഞ്ഞു പോയാൽ വീഡിയോ നീണ്ടു പോകും. So come back to the point. നേഴ്സുമാർക്ക് അവരുടെ ഡ്യൂട്ടി ടൈമിങ്സ് കഴിഞ്ഞ് അരമണിക്കൂർ നിന്നാൽ പോലും ആ പേയ്മെൻറ്റ് ഇവർ കൊടുത്തിരിക്കും. പിന്നെ ട്രെയിനിങ്ങിനാണേലും most of the time training കാണും. ആ സമയത്ത് ചിലപ്പോൾ ഓഫുള്ള സമയത്ത് ട്രെയിനിങ് വിളിക്കും, അതിനെല്ലാം പേയ്മെൻ്റ് ആയിരിക്കും. ഈവൻ ഓൺലൈൻ കോഴ്സസ് വന്നുകൊണ്ടിരിക്കും, അത് വീട്ടിലിരുന്ന് അറ്റൻഡ് ചെയ്താലും അതിനെല്ലാം പേയ്മെൻ്റ് ആയിരിക്കും. സോ നമ്മുടെ ഓരോ ടൈം, എത്ര ടൈം നമ്മൾ സ്പെൻഡ് ചെയ്യുന്നു അതെല്ലാം, മീൻസ് ഡ്യൂട്ടി കഴിഞ്ഞിട്ട് അതെല്ലാം അവർ പേയ്മെൻറ്റ് തരുന്നതായിരിക്കും. പിന്നെ മോസ്റ്റ് ഓഫ് the പ്ലേസസിൽ food free ആയിരിക്കും. പിന്നെ വീക്കെൻഡ്സിൽ വീക്ക് ഡേയ്സിലെ കഴിഞ്ഞും പേയ്മെൻറ്റ് കൂടുതലായിരിക്കും. ചിലർക്ക് ഓവർ ടൈം ചെയ്യുമല്ലോ, ചിലർ പറഞ്ഞല്ലോ ചില സ്ഥലത്ത് 3.5 ദിവസമായിരിക്കും, ചിലർക്ക് 4 ദിവസമായിരിക്കും. അത് കഴിഞ്ഞ് ചെയ്യുന്ന ഓവർ ടൈമിന് നോർമൽ വേജസിനെ കഴിഞ്ഞും കൂടുതലായിരിക്കും പേയ്മെൻറ്റ്. പക്ഷേ ഇതെല്ലാം എല്ലായിടത്തും ഇല്ല കേട്ടോ. ഈ പറയുന്നതെല്ലാം മോസ്റ്റ് ഓഫ് the പ്ലേസസിലുണ്ട്, പക്ഷേ കുറേ സ്ഥലങ്ങളിൽ ഇല്ല താനും. ബട്ട് നമ്മൾ നമ്മുടെ ടൈം മാത്രം എത്ര സ്പെൻഡ് ചെയ്യുന്നു എക്സ്ട്രാ, അതിനുള്ള പേയ്മെൻറ്റ് എല്ലായിടത്തും കിട്ടും. ഈ ഓവർ ടൈമിൻ്റെയും ഫുഡിൻ്റെയൊക്കെ എല്ലായിടത്തും ആപ്ലിക്കബിൾ അല്ലേ. പിന്നെ ഇവിടെ വന്ന് ജോയിൻ ചെയ്ത് കഴിഞ്ഞിട്ട് കുറച്ച് മാസങ്ങളുണ്ട്, അത് എത്രയാണെന്നുള്ളത് എനിക്ക് കറക്റ്റായിട്ട് അറിയത്തില്ല, 3 മാസമോ 4 മാസമോ എത്രയോ കഴിഞ്ഞിട്ട് കുട്ടികൾ ജനിക്കുന്നവർക്ക് ഗവൺമെൻറ് പേയ്മെൻറ്റ് കൊടുക്കും. കാരണം അവർക്ക് ഡ്യൂട്ടിക്ക് പോകാൻ പറ്റത്തില്ലല്ലോ. സോ എപ്പം മുതലാണോ അവർ ലീവ് എടുക്കുന്നത് അപ്പം മുതൽ അവർക്ക് അക്കോർഡിംഗ് ടു their wages ഒരു എമൗണ്ട് ഗവൺമെൻറ്റിൽ നിന്ന് കിട്ടും, എംപ്ലോയർ കൊടുത്തില്ലെങ്കിൽ. ചിലർ ജോയിൻ ചെയ്യുമ്പോഴേ പ്രഗ്നൻ്റ് ആയിരിക്കും, അവർക്ക് എംപ്ലോയറുടെ കയ്യിൽ നിന്ന് പേയ്മെൻറ്റ് കിട്ടത്തില്ല, അപ്പം ഗവൺമെൻറ് അവർക്ക് പേയ്മെൻറ്റ് കൊടുക്കുന്നതായിരിക്കും, അല്ലാത്തവർക്ക് എംപ്ലോയർ കൊടുക്കുന്നതായിരിക്കും. പിന്നെ സിറ്റിസൺഷിപ്പ് കിട്ടിക്കഴിഞ്ഞാൽ ഉണ്ടാകുന്ന കുട്ടികൾക്കാണെങ്കിൽ ഉള്ള ഒരു എമൗണ്ട് ഗവൺമെൻറ്റിൻ്റെ കയ്യിൽ നിന്ന് കിട്ടുന്നതായിരിക്കും. കുട്ടികൾക്കുള്ള ചിലവ് ഗവൺമെൻറ് തന്നെ കൊടുക്കുന്നതായിരിക്കും. എത്ര കുട്ടികളുണ്ടോ ഓരോ കുട്ടികൾക്കും സം എമൗണ്ട് അവർ അത് എത്രയാണെന്നൊക്കെ ഉള്ളത് depend on their job or salary or whatever, I don't know. So അങ്ങനെ ഒരു പേയ്മെൻറ്റ് കുട്ടികൾക്ക് വേണ്ടി കിട്ടുന്നതായിരിക്കും. School education is free till 18 years. And ഒരാൾ മാത്രമേ വർക്ക് ചെയ്യുന്നുണ്ടെങ്കിൽ അവർക്ക് ഫുഡും ഫ്രീ ആയിരിക്കും സ്കൂളുകളിൽ. ഇങ്ങനത്തെയൊക്കെ കുറച്ച് പോസിറ്റീവ് തിങ്സാണ് എനിക്ക് പറയാനുള്ളത്. പക്ഷേ ഇതെല്ലാം ഓവർകം ചെയ്യണമെങ്കിൽ ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞ പോലെ അങ്ങനെ ഒരു അഡ്ജസ്റ്റ്മെൻറ്റിനും ഒക്കെ തയ്യാറാണെങ്കിൽ മാത്രമേ ഇതെല്ലാം, ഈ ഫെസിലിറ്റീസ് എല്ലാം നമുക്ക് അനുഭവിക്കാൻ പറ്റുകയുള്ളൂ. പിന്നെ ഏറ്റവും സന്തോഷമായ കാര്യം എന്താണെന്ന് വെച്ചാൽ നമ്മളെ നോക്കി കുന്നായ്മ പറയാനും കുശുമ്പ് പറയാനും അയലോക്കംകാരുണ്ടായിരിക്കുകയില്ല. നമുക്ക് പോയി കുശുകുശു പറയാനും അയലോക്കംകാരാരെയും കിട്ടത്തില്ല. കാരണം അവർക്കുള്ള അതിനുള്ള സമയമില്ല. ആ സമയം അവർ വർക്ക് ചെയ്യുകയാണെങ്കിൽ അവർ പൗണ്ട്സ് പൗണ്ട്സ് അവർക്ക് ഏൺ ചെയ്യാൻ പറ്റുകയില്ല. അതുകൊണ്ട് കുശില് കൂട്ടാനായിട്ട് വീട്ടിൽ ചുമ്മാ ഇരിക്കുന്ന പെണ്ണുങ്ങൾ ഇല്ല എന്നാണ് അതിനർത്ഥം. പിന്നെ നമ്മുടെ സ്വന്തം കമ്മ്യൂണിറ്റിയിലൊക്കെ താമസിക്കുന്നവരുണ്ടെങ്കിൽ എങ്ങനെയാണ് സിറ്റുവേഷൻ എന്നുള്ളത് എനിക്കറിയത്തില്ല. പക്ഷെ മോസ്റ്റ് ഓഫ് the പ്ലേസസിൽ കുശിലുകൂട്ടും കുന്നായ്മയും ഇല്ല എന്ന് തന്നെ പറയാം. അമ്മ പോര്, നാത്തൂൻ പോര്, ആ പോര് ഈ പോര് അതും കേട്ടുകേൾവിയില്ല. ഉണ്ടെങ്കിൽ ഭാര്യയും ഭർത്താവുമായിട്ടുള്ള പ്രശ്നം മാത്രം. അതുകൊണ്ടാണ് കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞത്, ഭർത്താക്കന്മാരാണേലും ഭാര്യമാരാണേലും അഡ്ജസ്റ്റ് ചെയ്ത് വരാനുള്ള ഒരു മെൻറ്റാലിറ്റിയോട് കൂടെ മാത്രമേ ഇങ്ങോട്ട് വരാൻ തയ്യാറെടുക്കാവുള്ളൂ എന്ന് പറഞ്ഞതിൻ്റെ ഉദ്ദേശം അതായിരുന്നു. ആരോഗ്യ മേഖലയിലുള്ള ഹസ്ബൻഡ് ആൻഡ് വൈഫ് കറക്റ്റ് പ്ലാനിങ്ങോടെ പോവുകയാണെങ്കിൽ അവർക്ക് ഇവിടുത്തെ എക്സ്പെൻസ് കഴിഞ്ഞിട്ട് 1-1.5 lakhs save ചെയ്യാൻ പറ്റും. അത് കൂടാം കുറയാം, എൻ്റെ ഒരു ഊഹം മാത്രമാണ് ഞാനിപ്പോൾ ഇവിടെ പറഞ്ഞത്. നന്ദി, നമസ്തേ.